ആണോ?
ഹലോ ഗൈസ്, ഹേ ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വൈകിട്ട് സ്വിമ്മിംഗ് പൂളിൽ കുളിക്കാൻ വന്നേക്കുവാണ്.
ഓ,
വാ.
ഇതെന്തിനാ ഇതിട്ടിരിക്കുന്നത്?
അത് മുങ്ങായിരിക്കും.
ഇത് രക്ഷിക്കുവാ?
പക്ഷെ മുങ്ങ് താഴ്ത്തു തന്നെ, താഴ്ത്തു പോകാൻ പഠിച്ചു.
ആണോ? അപ്പൊ ആര് രക്ഷിക്കും?
അവർ രക്ഷിക്കും. Subhash PK police. Hello guys, ഇതാണ് നമ്മുടെ രാജാവ് കേശവ സ്വിമ്മിംഗ് പൂൾ. നമ്മുടെ ലൈറ്റ് ഹൗസിന്റെ തൊട്ടടുത്താണിത്. വെക്കേഷൻ ഒക്കെ അല്ലേ, നമുക്കൊന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ് ഈ സ്വിമ്മിംഗ് പൂൾ. എന്റെ ഒരു ഫേവറേറ്റ് സ്പോട്ടാണിത്. ഇവിടെ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇവിടെ നീന്താം. ഇവിടെ ഒരു സമ്മർ കോച്ചിങ് ക്യാമ്പ് നടക്കുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഈ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
തിങ്കളാഴ്ച ഒഴികെ മറ്റെല്ലാ ദിവസങ്ങളിലും രാവിലെ 6 മുതൽ 9 വരെയും വൈകിട്ട് 3 മുതൽ 6:30 വരെയും ഇവിടം പ്രവർത്തന സജ്ജമാണ്. ആലപ്പുഴ ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെ നിയന്ത്രണത്തിലുള്ള ഈ നീന്തൽക്കുളത്തിൽ വെക്കേഷൻ പ്രമാണിച്ച് ഏപ്രിൽ 1 മുതൽ സമ്മർ കോച്ചിംഗ് ക്യാമ്പുകൾ ആരംഭിച്ചിട്ടുണ്ട്. പല സമയങ്ങളിലായി ക്രമീകരിച്ചിരിക്കുന്ന ബാച്ചുകളിൽ 20 ദിവസത്തെ ക്ലാസുകളാണുള്ളത്. പബ്ലിക്കിനും പൂൾ ഉപയോഗിക്കുന്ന സമയം ക്രമീകരിച്ചിട്ടുണ്ട്. മണിക്കൂറിന് 100 രൂപയാണ് ഈടാക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
ആ ബെല്ലൈക്കൺ കൂടെ നെക്കേക്കണേ.
ലക്ഷ്യം കമന്റും കൂടെ ഇട്ടേക്കണേ.